Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ സ്കിന്ന് നല്ല ക്ലിയർ ആവാനുള്ള അടിപൊളി പാക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നാൾ യൂസ് ചെയ്തിരുന്ന ഒരു പാക്കാണ്. ഞാനിതിൻ്റെ ഡെയിലി സ്കിൻ കെയർ റൊട്ടീനിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൻ ആവാൻ, അതുപോലെ പാടുകളൊക്കെയുള്ള സ്കിന്നുകൾ മാറി നല്ലപോലെ ക്ലിയർ ആവാനൊക്കെയുള്ള അടിപൊളി പാക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാനിവിടെ ബ്യൂട്ടി റിലേറ്റഡ്, മേക്കപ്പ് റിലേറ്റഡ് കണ്ടന്റുകളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതായിരിക്കും. ഈ ഒരു പാക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 21 ഡേയ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ റിസൾട്ട് വരും. നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റൻ ആയിട്ടും ക്ലിയർ ആയിട്ട് വരുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലൊരു ബൗൾ എടുത്തു വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. അപ്പോൾ തേനിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല പോലെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ് തേൻ പറയുന്നത്. ബ്രൈറ്റൻ ആക്കാൻ മാത്രമല്ല, സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ മാച്ച് കളയാനായിട്ട് തേനിന് പ്രത്യേക ഒരു കഴിവുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഒരു സ്കിൻ കെയർ ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ടത് നല്ല പ്യുവർ ആയിട്ടുള്ള തേനായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നല്ലൊരു ബ്രാൻഡ് സെലക്ട് ചെയ്ത് മേടിക്കുക, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് പോയിട്ട് ഇതുപോലെ തേനൊക്കെ കളക്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുന്ന തേനൊക്കെയാണ് സ്കിൻ കെയർ റുട്ടീന് നമ്മൾ യൂസ് ചെയ്യാൻ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്, ഇതിപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുള്ള തേനാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ചെറുതേനാണ്. ചെറുതേൻ കുറച്ച് എക്സ്പെൻസീവാണ്. സാധാ തേൻ എടുത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, അപ്പോൾ അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ തേൻ 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേനിൻ്റെ ഗുണങ്ങളെപ്പറ്റി നമുക്കറിയാലോ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ ചെറുതേൻ യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് മങ്ങിപ്പോവാനൊക്കെ നല്ലതാണ് ചെറുതേൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പാടുകളുണ്ടായ തുടക്കത്തിൽ തന്നെ ചെറുതേൻ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കുറച്ച് സമയം കാലപ്പഴക്കം എടുക്കുമ്പോൾ കുറച്ചും കൂടി നാളെടുക്കും ഇത് മാറാനായിട്ട്. തുടക്കത്തിൽ തന്നെ ചെറുതേൻ യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ മാറിപ്പോകുന്നതായിരിക്കും കേട്ടോ. ഇതിലേക്ക് തേൻ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ കോഫി പൗഡറും നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. അപ്പോൾ കോഫി പൗഡറും 1 ടീസ്പൂൺ അളവിലാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയുള്ള കോഫി പൗഡർ ആയാലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കോഫി പൗഡർ നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോലിയേറ്റ് ചെയ്യാനും അതുപോലെ ബ്രൈറ്റനിങ് ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ്. നല്ലൊരു സ്ക്രബ്ബറും കൂടിയാണ് കോഫി പൗഡർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കടലമാവിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ കടലമാവ് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇപ്പം നമ്മൾ എല്ലാ പാക്കുകളും യൂസ് ചെയ്യുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കടലമാവ് എന്ന് പറയുന്നത്. കടലമാവിനെ നമ്മളെ സ്കിന്നിനെ നല്ലപോലെ ക്ലെൻസ് ചെയ്യാനൊരു കഴിവുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കടലമാവ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ കസ്തൂരി മഞ്ഞൾ പ്യൂർ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന കസ്തൂരി മഞ്ഞളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പ്യുവറിൻ്റെ കളർ കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കങ്ങനെ കിട്ടാറില്ല, ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ, കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ചില ബ്രാൻഡിൻ്റെ ഒക്കെ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞളുണ്ടല്ലോ, അതാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ അതൊരു 1/4 ടീസ്പൂൺ അളവിലാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തക്കാളിയുടെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ തക്കാളിയുടെ ജ്യൂസ് നമുക്ക് ഒരു തക്കാളിയുടെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെ ജസ്റ്റ് ഒരു ഗ്ലാസ്സിലേക്ക് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ജ്യൂസായിട്ട് നിങ്ങൾക്ക് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതായാലും മതി. ഇപ്പം ഞാനിവിടെ ജ്യൂസായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ചെറുതായിട്ട് കുരുക്കളൊക്കെ ഉണ്ട്. കുരു ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നതല്ലേ. അപ്പോൾ അതിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ജ്യൂസായിട്ട് അടിച്ചിട്ട് എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എങ്ങനെയായാലും നമുക്ക് തക്കാളിയുടെ ജ്യൂസ് ആയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ട് ഈ ഒരു പാക്കിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാവാൻ പരുവത്തിന് നമുക്കിതിലേക്ക് തക്കാളിയുടെ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതങ്ങ് മിക്സാക്കി എടുക്കുക. ഒരു ഫൈൻ പേസ്റ്റ് ആക്കി എടുക്കുക. മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കൺസിസ്റ്റൻസിയിൽ എടുക്കുക കേട്ടോ. ഈ ഒരു പാക്കിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മളുടെ ഓറഞ്ച് പീൽ പൗഡറാണ്. ഞാനപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഓറഞ്ച് പീൽ പൗഡറും കൂടെ ആഡ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനത് ആഡ് ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളവർ ആ ഒരു ഓറഞ്ച് പീൽ പൗഡറും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെസ്റ്റാണ്. പക്ഷേ ഇത്രയും തന്നെ നല്ലതാണ്. നല്ലപോലെ സ്കിൻ ബ്രൈറ്റൻ ആവാനായിട്ട് അടിപൊളിയാണ്. ഓറഞ്ച് പീൽ പൗഡറും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പക്ഷെ അത് നമുക്ക് കുറച്ച് എക്സ്പെൻസീവാണ്. പിന്നെ നമ്മളെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവണം എന്നില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്താലും ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പേസ്റ്റ് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തു. ഇനി നമ്മളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. നമുക്ക് സോപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടോ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മുഖത്ത് ഇത് മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ കാണുമ്പോൾ ഒരു ഡാർക്ക് കളറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി കംഫർട്ട്. രാത്രിയിൽ അപ്ലൈ ചെയ്ത് ഇത് വാഷ് ഔട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇങ്ങനെ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ്സ് ഇതിങ്ങനെ മുഖത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ സാധാരണ പാക്കുകൾ പോലെ പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഒരു പാക്കല്ല. നമ്മളിതിൽ ഹണിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, തക്കാളിയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആവുന്ന ഒരു പാക്കല്ല. അപ്പോൾ ഏത് പാക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോഴും ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പെട്ടെന്നൊന്ന് വലിഞ്ഞു വരുമ്പോൾ നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 20 മിനിറ്റ്സ് ആണ് ഇത് മുഖത്ത് വെച്ചിരുന്നത്. അതിന് ശേഷം മുഖം ഒരു നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഖം വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതേപോലെ സ്കിന്നിലെ പാടുകളൊക്കെ ഒന്ന് ഫെയ്ഡ് ഔട്ട് ആയിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നല്ലപോലെ റിസൾട്ട് ഫീൽ ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് 21 ഡേയ്സ് യൂസ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആയിട്ടുള്ള ആ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതിരിക്കുക. കറക്റ്റായിട്ടൊരു ഏത് ഹോം റെമഡി ആയാലും കറക്റ്റായിട്ടൊരു കുറച്ച് നാൾ അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. കുറച്ച് നാൾ നമ്മളൊരു ഡെയിലി റുട്ടീനിൽ അത് ഉൾപ്പെടുത്തുക. അതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, സ്കിന്ന് നല്ല പോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്, അതേപോലെ നല്ലപോലെ എക്സ്ഫോലിയേറ്റ് ആയിട്ടുണ്ട്.
അതേപോലെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്ത് സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റനും സോഫ്റ്റും അതുപോലെ നല്ല ഗ്ലോയിങ് ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ആ ഒരു Skin brightening റുട്ടീനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഓയിലി സ്കിൻകാർക്കും അതേപോലെ മുഖത്തിങ്ങനെ കുരുവൊക്കെ വന്നിട്ട് അതിൻ്റെ പാടുകളുള്ള സ്കിൻകാർക്കൊക്കെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഉറപ്പായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ വിഷമം വിചാരിക്കരുത് കേട്ടോ. അതേപോലെ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.